അസ്സലാമു അലൈക്കും. UAEയുടെ പുതിയൊരു Reel Reaction video ആണ്. അപ്പോൾ നമ്മളിന്ന് റീൽ റിയാക്ട് ചെയ്യുന്നത് ഒരു മൈക്കും പിടിച്ച് ഇങ്ങനെ പൊതുമധ്യത്തിലേക്ക് ഇറങ്ങി ചില കൊണച്ച ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറേ ആളുകൾ നമ്മൾ മുന്നേയും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിപ്പോൾ ട്രെൻഡിങ് ആയ ഒരുപാട് ആൾക്കാരോട് ചോദിച്ചൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് പല ആളുകളും ഇങ്ങനെ പുതിയൊരു ചോദ്യം പെട്ടെന്ന് കേൾക്കുകയാണല്ലോ, അപ്പോൾ അങ്ങനെ ഞെട്ടി നിൽക്കാറുണ്ട്. ചില ആൾക്കാർ കൺഫ്യൂസ്ഡ് ആവാറുണ്ട്. ചില ആൾക്കാർ ഇങ്ങനെ ആ സമയത്ത് സ്പോണ്ടേനിയസ് ആയി ഉത്തരം കൊടുക്കാറുണ്ട്. അപ്പോൾ അതിന് നല്ലൊരു മറുപടി കിട്ടിയ റീല് നമ്മൾ കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു റീല് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ട് ശേഷം നമുക്ക് റെസ്പോണ്ട് ചെയ്യാം.
മതമാണോ രാജ്യമാണോ വലുത്?
എനിക്ക് രണ്ടും ഒരുപോലെ.
അതെന്തുകൊണ്ടാ അങ്ങനെ?
മതമില്ലാതെ രാജ്യം ഉണ്ടാകുകയില്ല.
ബട്ട് why? കാരണം എന്തുകൊണ്ടാണ്? കാരണം എന്തുകൊണ്ടാണ്?
മതമില്ലാതെ രാജ്യം ഉണ്ടാകില്ല മോനെ. ആദ്യം ഉണ്ടായത് ഇവിടെ രാജ്യം, ലോകത്ത് ആദ്യം ഉണ്ടായത് മതമാ.
പക്ഷേ രാജ്യം മതം മനുഷ്യന്മാരല്ലേ ഉണ്ടാക്കിയത്?
മതം
ആ ചോദ്യം നോക്കണം. മതം മനുഷ്യന്മാരല്ലേ ഉണ്ടാക്കിയിട്ടില്ലെന്ന്.
അതായത് മൂപ്പർക്ക് വേണ്ട ഉത്തരം എന്താണ്? രാജ്യമാണ് വലുത്. ഓക്കെ, ഗുഡ്. അങ്ങനെ കുറേ റീൽസ് ഉണ്ട് കേട്ടോ. Thank you. രാജ്യമാണ് വലുത് പറയുമ്പോൾ thank you പറഞ്ഞു പോണ. പക്ഷേ ഇവിടെ എന്താണ്, ഇവിടെ രണ്ടും ഒരേപോലെ എന്ന് പറഞ്ഞു, മതത്തിനെ കുറച്ച് നന്നാക്കി പറഞ്ഞു. അപ്പോൾ പ്രശ്നമാണ്. ഏ ബട്ട് why, എന്താണ് അങ്ങനെ പറയുന്നത്? ആ മതം മനുഷ്യന്മാരുണ്ടാക്കിയതല്ലേ? അപ്പോൾ ഇനി മറുപടി കേൾക്കാം.
മതം മനുഷ്യന്മാരല്ലേ മതം ഇങ്ങനെ ഉണ്ടാക്കിയത്? ഓരോരുത്തർ ഓരോ മതമായിട്ട്.
രാജ്യം ഉണ്ടാക്കിയതാരാ? അതും മനുഷ്യരല്ലേ?
അല്ല, രാജ്യം ആ രാജ്യം ഉണ്ടാക്കിയ മനുഷ്യനാ.
രാജ്യം ഉണ്ടാക്കിയ മനുഷ്യരല്ലേ? അപ്പൊ മതം ഉണ്ടായതല്ല അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് അറിയാം, പഠിച്ചിട്ട് സംസാരിക്കും കേട്ടോ.
തന്നേക്കാൾ പ്രായം മുതിർന്ന ഒരാളുടെ നല്ലൊരു മറുപടി കിട്ടിയപ്പോൾ ആളവിടെ മൊത്തത്തിൽ ഇല്ലാണ്ടായി പോയി എന്നുള്ളതാണ്.
അപ്പൊ ഇതൊരു സ്ഥിരം പരിപാടിയാണ്. പലപ്പോഴും ഇതിപ്പോ ഈ ഒരു സമയത്ത് രാജ്യവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ കൂടുതലായിട്ട് നടക്കുമ്പം ഒന്ന് ഇതാക്കിയതാണ്. അതല്ലാതെ തന്നെ ഇപ്പൊ ഭരണഘടനയാണോ മതമാണോ വലുത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങൾ പലപ്പോഴും ആ ഒരു ചോദ്യത്തിൽ തന്നെ ശരിക്കും അതിനൊരു പ്രശ്നമുണ്ട്.
വരാറുണ്ട്. യെസ്, ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ കുറച്ച് പ്രധാനമായിട്ട് നിൽക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ ഒരു ഭീകരാക്രമണത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള ചില റെസ്പോൺസുകളും കാര്യമൊക്കെയാണ്. അപ്പോൾ രാജ്യസ്നേഹം ഇങ്ങനെ എല്ലാവരും തെളിയിക്കണം എന്നുള്ളൊരു നെസസിറ്റിയിൽ നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യാണ്, ചില ആൾക്കാർക്ക് രാജ്യസ്നേഹമല്ല എന്നിങ്ങനെ വേറെ ചില ഐഡിയകളെന്നൊക്കെ വരുന്ന സമയത്ത് ഇതിന് ഭയങ്കര റീച്ച് കിട്ടും. ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു പ്രത്യേക ഒരു വേഷത്തിലോ പ്രത്യേക ഒരു രീതിയിലോ ഒക്കെ ഉള്ള ഒരാൾ എങ്ങാനും ഒരു മതമാണ് രാജ്യത്തേക്കാൾ വലുതെന്നൊന്ന് പറഞ്ഞു കിട്ടിയാൽ അതിന് കമൻസ് കൂടും, തെറിവിളികൾ കൂടും. അപ്പോൾ തൻ്റെ ചാനലിങ്ങനെ മുകളിലേക്ക് കയറിപ്പോവും, നല്ല റീച്ച് കിട്ടും, അപ്പോൾ താനിങ്ങനെ ഒരുപാട് ഭയങ്കര സംഭവമാവും എന്നൊരു ധാരണയിൽ കൂടി എടുത്ത വിഷയമാവാന്നുള്ളതാണ്.
അല്ല, ഇതിൽ ഒന്നാമതും മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ആ ചോദ്യത്തിന്റെ മെറിറ്റിലേക്കും ബാക്കി കാര്യങ്ങളിലേക്കും വരാം. അതിന് മുമ്പ് ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ ഇപ്പം ഇത്തരത്തിൽ ശരിയായിരിക്കും നിങ്ങളുടെ ചാനലിൽ റീച്ച് കിട്ടുന്നുണ്ടാവും. പക്ഷേ അത് സമൂഹത്തിലുണ്ടാക്കുന്ന നിങ്ങളുടെ ആ ഒരു ഉദ്ദേശ്യം സമൂഹത്തിലുണ്ടാക്കുന്ന ഒരു ഡാമേജ് ശരിക്കും മനസ്സിലാക്കണം.
ഭയങ്കര വലുതാണെന്നുള്ളതാണ്.
കാരണം നിങ്ങൾ വളരെ പിന്നെന്താ ചെയ്യാണ്, ഇത്തരത്തിൽ ഒരു കോർണർ ചെയ്യാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ചെയ്യുകയാണ്. സ്വാഭാവികമായിട്ടും അതിന് അതിൻ്റേതായ ഒരു ഓഡിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ റീച്ച് കിട്ടും. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന ആ പ്രവൃത്തി കൊണ്ട് സമൂഹത്തിൽ എന്താണ് റിഫ്ലക്ഷൻ ഉണ്ടാകുന്നത് എന്നുള്ളത് കൂടി അത്തരക്കാർ ആലോചിക്കണം എന്നുള്ളതാണ് അതിൽ ജസ്റ്റ് ആഡ് ചെയ്യാനുള്ളത്.
യെസ്.
പക്ഷെ ആ ചോദ്യത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ, അപ്പോൾ മതം ഓർ രാജ്യം, ഒരു രണ്ട് ബൈനറി വെക്കാണ്.
ചോദ്യം അതെ, ഇത് ബൈനറി വെക്കുകയാണ്. നിങ്ങൾ ഏത് തിരഞ്ഞെടുക്കുന്നു?
അതെ.
മതം തിരഞ്ഞെടുക്കുന്നു, രാജ്യം തിരഞ്ഞെടുക്കുന്നു. അങ്ങനെ രണ്ട് ഓപ്ഷൻ ഒരാളെ മുന്നിലേക്ക് വെക്കുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ആൾക്കാരൊക്കെ കൺഫ്യൂസ്ഡായി നിൽക്കുന്നുണ്ട്. കാരണം അവർ ഇത്തരം ഒരു ബൈനറി മുന്നേ കേട്ടിട്ടില്ല. ഇപ്പോൾ ചില ആൾക്കാർ വന്നിട്ട് പറയാറുണ്ട്, ശാസ്ത്രമാണോ അതോ ഖുർആനാണോ നിങ്ങൾ തിരഞ്ഞെടുക്കുക? അത് രണ്ടും രണ്ടാണ്. രണ്ടും രണ്ട് ഏരിയനെ പറ്റി സംസാരിക്കുന്നതാണ്. ഒന്ന് ദൈവികമായ കൽപ്പനയാണ്, മറ്റൊന്ന് നമ്മൾ ഈ ലോകത്തെ നിരീക്ഷിച്ച് പരീക്ഷിച്ച് മനസ്സിലാക്കി പ്രാപഞ്ചികമായ പഠനങ്ങളിലൂടെ നമ്മളെത്തുന്ന ചില കൺക്ലൂഷനുകളാണ്.
പ്രാപഞ്ചികമായ പഠനങ്ങൾ.
അത് തുടർന്ന് പോകുന്ന പഠനങ്ങളാണ്. മറ്റൊന്ന് വേറെ ചില വഴികളിലൂടെ വന്ന നമുക്കറിയാൻ കഴിയാത്ത വിഷയങ്ങളെപ്പറ്റി പറയാൻ വേണ്ടി വന്ന പരലോകം, റൂഹ്, പടച്ചോൻ വിഷയങ്ങൾ പറയാൻ വേണ്ടി വന്ന ദൈവികമായ സന്ദേശങ്ങളാണ്. അത് അവിടെ അങ്ങനെ ഫിക്സ്ഡ് ആയിട്ട് കിടക്കും. ഇത് രണ്ടും രണ്ടാണ്. ഇവിടെ പറയാണ് ഇത് രണ്ടിലെ ഒന്നെടുക്കണം, ബൈനറി. അപ്പോൾ ആൾ കൺഫ്യൂസ്ഡ് ആവാണ്. അതേപോലെ ഇവിടെ രാജ്യം എന്ന് പറഞ്ഞാൽ ജീവിക്കുന്ന സ്ഥലമാണ്, എനിക്കതിനോട് അതിൻ്റെതായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റുകൾ, ഞാൻ എൻ്റെ നിയമം പാലിക്കുന്നുണ്ട്, ഞാൻ രാജ്യത്തോട് ആ രീതിയിലുള്ള കമ്മിറ്റ്മെൻറ്റുകളും ടാക്സുകളും എല്ലാ രീതിയിലുള്ള രാജ്യത്തിൻ്റേതായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഗൗരവമായി പരിഗണിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. മതം എൻ്റെ ജീവിത രീതിയാണ്, എൻ്റെ വിശ്വാസമാണ്, ഞാൻ പ്രാധാന്യമായിട്ട് കാണുന്ന മറ്റൊരു കാര്യമാണ്. ഇത് രണ്ടും രണ്ടിലൊന്ന് തിരഞ്ഞെടുക്കുക എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇതുവരെ ഒരാളെ മുന്നിലേക്ക് വന്നിട്ടുണ്ടാവില്ല. അവിടെ നിർബന്ധമായിട്ട് പറയാണ് ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്, ഒന്ന് തിരഞ്ഞെടുക്കുക എന്ന് പറയാണ്. അപ്പോൾ ആളുകൾ ആ ഒരു കൺഫ്യൂഷനിലേക്ക് എത്തുന്നതാണ്. ഇതെങ്ങനെയാണ് രണ്ടും ബൈനറി ആകുന്നത്, രണ്ടും ഓപ്പോസിറ്റ് ആകുന്നത്?
ഇതിലെങ്ങനെയാണ് അങ്ങനെ അതെ,
ഒന്ന് എടുക്കുമ്പോൾ മറ്റേത് പോവുകയോ മറ്റെടുക്കുമ്പോൾ ഇത് പോവുകയോ ചെയ്യുന്ന അവസ്ഥ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതാണ്.
അങ്ങനെ ഉണ്ടെങ്കിൽ അത് ചോദിക്കുന്ന ആളുകൾ അത് തെളിയിക്കണം.
യെസ്,
അതായത് നിങ്ങൾ ഏതെങ്കിലും ഒന്നേ എടുക്കാൻ പറ്റുള്ളൂ. അതായത് ഒന്നുകിൽ മതം അല്ലെങ്കിൽ രാജ്യം, ഇതിലേതെങ്കിലും ഒന്നേ എടുക്കാൻ പറ്റുള്ളൂ.
രാജ്യം.
അല്ലെങ്കിൽ അങ്ങനെ ഒരു വെയ് ചെയ്യേണ്ടതൊരു ആവശ്യമുണ്ട് എന്നുള്ളത് എന്ത് ചെയ്യണം, അവർ തെളിയിക്കണം. ഇവിടെ പറഞ്ഞതുപോലെ നമുക്ക് ജനിച്ച നാടിനോടും ആ മണ്ണിനോടും നമുക്കൊരു കൂറ് സ്വാഭാവികമായിട്ടുണ്ടാവും. അത് നമ്മുടെ ഫിത്രയുടെ ഭാഗമായിട്ട് തന്നെ നമുക്കത് സ്വാഭാവികമായിട്ടുണ്ടാവും. അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് നമ്മുടെ ഒരു ജീവിത രീതിയോട് അതിനോടൊരു കൂറ് സ്വാഭാവികമായിട്ടുണ്ടാവും. ഇതിലേതെങ്കിലും ഒന്ന് മേലെയും താഴെയും വെക്കണം, അല്ലെങ്കിൽ ആ രൂപത്തിൽ പിന്നെ എന്താണ് അത് അങ്ങനെ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കണം എന്ന രൂപത്തിൽ പറയുന്നതിന് അത് എന്ത് ചെയ്യണം, ആ ചോദിക്കുന്ന ആളുകൾ അതിന് ന്യായീകരണം പറയേണ്ടതുണ്ടെന്നുള്ളതാണ്.
യെസ്, ഇതിപ്പോൾ ഒരു മാരീഡായിട്ട് വളരെ മനോഹരമായ ഒരു കുടുംബജീവിതം നയിക്കുന്ന ഒരു പുരുഷനോട് വന്നിട്ട് ചോദിക്കുകയാണ്, ഭാര്യയാണോ അമ്മയാണോ ഏറ്റവും വലുതെന്ന് ചോദിച്ചാൽ എന്തൊരു വൃത്തികെട്ട ചോദ്യമാണെന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും തിരിച്ചു മറുപടി പറയാം. കാരണം ഇത് രണ്ടുപേർക്കും രണ്ടുപേരുടേതായ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു മനുഷ്യനായിരിക്കും അവിടെ.
അതെ.
ഇതിലൊന്ന് തിരഞ്ഞെടുക്കേണ്ട നെസസിറ്റി എങ്ങനെയാണ് ഒരാളുടെ മുന്നിലേക്ക് കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ്. വളരെ സിമ്പിൾ ലോജിക്കാണ്.
അതെ അതെ. മാത്രമല്ല ഇപ്പോൾ ഇനി അവർ ഇങ്ങനെ പറയുന്ന ആളുകൾ ഒരു പക്ഷേ അതിന് ന്യായീകരണമായിട്ട് പറയും മതം എന്നുള്ളത് ഒരു പക്ഷേ പലപ്പോഴും തമ്മിലടികൾക്ക് കാരണമാണ്, അല്ലെങ്കിൽ മതം കൊണ്ട് കുറേ പ്രശ്നങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും മനുഷ്യൻ കൂടുന്ന എല്ലാത്തിനും മനുഷ്യൻ്റേതായ കുറേ പ്രശ്നങ്ങളുണ്ടാവും.
അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും.
അപ്പോൾ അത് മതത്തിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ ആശയത്തിൻ്റെ പ്രശ്നം എന്നുള്ളതിനപ്പുറം മനുഷ്യൻ കൂടുന്നതിൻ്റെ, മനുഷ്യൻ ഒരുമിച്ച് കൂടുന്നതിൻ്റെ പ്രശ്നം സ്വാഭാവികമായിട്ടുണ്ടാവും.
യെസ്,
അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പല പ്രശ്നങ്ങളും ഉണ്ടാവും. പക്ഷെ അതൊക്കെ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഇയാൾ ചോദിച്ചല്ലോ, മനുഷ്യൻ നിർമ്മിച്ചതല്ലേ മതം.
<laughs> തിരിച്ച്
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞൊരു കാര്യം, അതായത് മതം മനുഷ്യനുണ്ടാക്കിയതാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിനോട് നമുക്ക് വിയോജിപ്പുണ്ട്. പക്ഷെ ആ ചോദ്യം ചോദിക്കുമ്പോൾ പോലും ഈ ചോദ്യം ചോദിക്കുന്ന ആളുടെ മനസ്സിലില്ല ഈ രാജ്യം എന്ന് പറഞ്ഞാൽ പിന്നെ <laughs> മനുഷ്യനുണ്ടാക്കിയല്ലേ, ദൈവം ഉണ്ടാക്കിയതാണോ, അതല്ല ആകാശത്ത് നിന്ന് ഇറങ്ങിയതാണോ?
മനുഷ്യൻ ഉണ്ടാക്കിയതല്ലേ. 1947-ലും 48-ലും നടക്കുന്ന വിഭജനങ്ങളാണല്ലോ നമ്മളും ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശും അടങ്ങുന്ന വലിയൊരു രാജ്യത്തെ മൂന്ന് രാജ്യങ്ങളാക്കി മാറ്റിയത് 947-ന് ശേഷം നടക്കുന്ന ചില സംഭവങ്ങളാണ്.
അതെ.
അതുപോലും നമുക്ക് ഓർക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
അതെ അതെ. അപ്പോൾ അത് രാജ്യം എന്ന് പറഞ്ഞാൽ മനുഷ്യരുണ്ടാക്കാത്തതും മതം എന്ന് പറഞ്ഞാൽ മനുഷ്യരുണ്ടാക്കിയതും എന്നുള്ളത്. പിന്നെ ഈ പറഞ്ഞ പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഇപ്പോൾ നേഷൻ സ്റ്റേറ്റ്സ് ഉണ്ടായതിനു ശേഷമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇപ്പം മനുഷ്യൻ വരച്ച കുറച്ച് ലൈനുകളുണ്ട്, അതിർത്തികളുണ്ട്.
അതിർത്തികൾ.
അതിൻ്റെ പേരിലാണ് എന്ത് ചെയ്യുന്നത്, രണ്ടപ്പുറത്തും ഇപ്പുറത്തുമായി ഇപ്പോൾ ഈ ഇന്ത്യയും ചൈനയും അല്ലെങ്കിൽ ഇന്ത്യ ശ്രീലങ്ക അടുത്തടുത്ത് നിൽക്കുന്ന രണ്ട് പ്രദേശങ്ങളാണ്. അപ്പോൾ ആ രണ്ട് പ്രദേശങ്ങളിലുള്ള ആളുകൾ ഇപ്പം പലപ്പോഴും പല കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എന്താണ് ആ കോൺഫ്ലിക്റ്റുകളുടെ അടിസ്ഥാനം ചോദിച്ചാൽ ഒരു വരച്ചൊരു വരയാണ്. ഒരു ജിയോഗ്രഫിക്കലായി ഒരു പിന്നെ പല സ്ഥലങ്ങളിലും ആ ജിയോഗ്രഫിക്കലായ റെലവൻസ് പോലും ഇല്ലാത്ത രൂപത്തിലാണ് പല ലൈനുകളും നമുക്ക് കാണാൻ പറ്റുക.
യെസ്.
അപ്പോൾ ആ ലൈനിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ആയി എന്നുള്ളതിൻ്റെ പേരിൽ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും അനാവശ്യമായൊരു ശത്രുത, അതിൻ്റെ പേരിൽ ഊറ്റം കൊള്ളുക, ഇങ്ങനെയുള്ള നാഷണലിസത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ ഒരു തീവ്ര ദേശീയതയുടെ ഭാഗമായിട്ടുള്ള അങ്ങേയറ്റം ന്യായീകരിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ഒരു അവസ്ഥകൾ വരെ നമ്മൾ കാണുന്നുണ്ട്.
യെസ്. ആ അവസ്ഥകൾ എന്ന് പറയുമ്പോൾ അത് വളരെ വലിയ ക്രൂരമായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് പോലും പോയ അവസ്ഥകളാണ്.
ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ എടുക്കുകയാണെങ്കിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ പേർ കൊല്ലപ്പെട്ട യുദ്ധങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം ആദ്യ അഞ്ചിൽ തന്നെ വരുന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ആളുകളുടെ ജീവനെടുത്ത മഹായുദ്ധങ്ങളിൽ എങ്ങനെയാണ് പക്ഷം തിരിഞ്ഞതെന്ന് വെച്ചാൽ, ഇപ്പോൾ യൂറോപ്പിലെ തന്നെ രാജ്യങ്ങൾ എന്ത് ചെയ്യാണ്, ഒരു വരക്കപ്പുറം ഇപ്പുറമുള്ള രാജ്യം രണ്ട് രണ്ട് പക്ഷത്തേക്ക് പോവുകയാണ്.
ഉം.
ഈ വരക്ക് ഇപ്പുറമുള്ള ആളായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാണ്, അപ്പുറത്തെ ഈ വരക്കപ്പുറമുള്ള ആളെ യുദ്ധം ചെയ്ത് അയാളെ കൊന്ന് അതിലൊരു ഒരു ഒരു സുഖം കണ്ടെത്തുകയാണ്.
ഉം.
അപ്പോൾ അതെങ്ങനെയാണ് ന്യായീകരിക്കാൻ പറ്റുക? ഇപ്പോൾ നമുക്ക് രാജ്യത്തോടുള്ള സ്നേഹം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ മറ്റൊരു രാജ്യത്തോട് വെറുപ്പുണ്ടാവുക എന്നല്ലല്ലോ.
ഉം.
അപ്പോൾ ഞാൻ ഇന്ത്യക്കാരനാണ്, എനിക്ക് ഇന്ത്യക്കാരോട് സ്നേഹമുണ്ട്, എനിക്ക് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തോട് സ്നേഹമുണ്ട് എന്നതിനർത്ഥം ഞാൻ ചൈനക്കാരനെ വെറുക്കണം എന്നല്ല. അവിടെ രണ്ടുപേരും മനുഷ്യരാണ്, രണ്ടുപേർക്കും രണ്ടുപേരുടേതായിട്ടുള്ള ജീവിത സാഹചര്യമുണ്ട്, രണ്ടുപേരായിട്ടുള്ള രാജ്യമുണ്ട് എന്നതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നില്ല, മറ്റൊരാളെ വെറുക്കേണ്ട ആവശ്യമില്ല. എനിക്ക് രാജ്യസ്നേഹത്തിൻ്റെ ഭാഗമായിട്ട് മറ്റൊരാളെ വെറുക്കേണ്ട അവസ്ഥയല്ല. ഈ വെറുപ്പ് എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറഞ്ഞ അൾട്രാ നാഷണലിസം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ പലപ്പോഴും മതത്തെപ്പറ്റി പറയാറുള്ളത് അല്ലെങ്കിൽ മതത്തിൻ്റെ പ്രശ്നമായിട്ട് സൂചിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇതായിരിക്കാം. മതം ഒരു വിഭാഗമായി ചില ആളുകളെ പല വിഭാഗങ്ങളായി തിരിക്കുന്നു. ഈ തിരിക്കുന്നത് കൊണ്ട് എന്ത് ചെയ്യുന്നു, ഒരു മതത്തിൻ്റെ ആൾക്ക് മറ്റൊരു മതത്തിൻ്റെ ആളോട് വെറുപ്പുണ്ടാവുന്നു, ദേഷ്യം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഇത് ഇതിനേക്കാൾ തീവ്രമായ രീതിയിൽ എവിടെ ഉണ്ടാകുന്നുണ്ട്, ഈ അൾട്രാ നാഷണലിസ്റ്റിൽ ഉണ്ടാകുന്നുണ്ടെന്നുള്ളതാണ്.
അല്ല, ഇതിപ്പോൾ നമുക്ക് ലോകമഹായുദ്ധങ്ങളിലേക്കൊന്നും പോകണ്ട. ഇപ്പം നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കോൺഫ്ലിക്റ്റ് ആണ് റഷ്യ ഉക്രൈൻ എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ സോവിയറ്റ് യൂണിയന്റെ ഒരേ രാജ്യത്തിന്റെ ഭാഗമായിരുന്നു.
ഒരേ ഭാഗം
ഇപ്പം നമുക്ക്
സോവിയറ്റ് യൂണിയൻ എന്ന് പറയുമ്പോൾ 947-ലേക്കും പോകണ്ട, വെറും 30 കൊല്ലം പിന്നിലേക്ക് എടുത്താൽ ഒരൊറ്റ രാജ്യമായിരുന്നു.
അതെ അതെ അതെ. അതായത് ഇപ്പം നമുക്കിപ്പോൾ കേരളവും തമിഴ്നാടും എന്ന് പറഞ്ഞ പോലെ ഒരു അത്രയും അടുത്ത് നിൽക്കുന്ന ഒരേ രാജ്യത്തിന്റെ ഭാഗമായിട്ടുള്ള രണ്ട് പ്രദേശങ്ങളാണ്.
യെസ്. കാണാൻ ഒരുപോലെ ഇരിക്കുന്ന ആളുകൾ, ഒരേ ഭാഷ സംസാരിക്കുന്ന ആളുകൾ, ഒരേ മതം, ഒരേ ആചാരമൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകളാണ് രണ്ട് സ്ഥലത്തുള്ളത്.
അതെ അതെ. ഫോളോ ചെയ്യുന്ന ആളുകൾ അവർ ഇപ്പോൾ എന്ത് ചെയ്യുന്നു, ഒരു ലൈന് വരച്ചു എന്നുള്ളതിന്റെ പേരിൽ ഉക്രൈൻകാർ അങ്ങനെയാണെന്ന് റഷ്യക്കാർ, റഷ്യക്കാർ ഇങ്ങനെയാണെന്ന് ഉക്രൈൻകാർ, റഷ്യക്കാരാവണ്ട എന്ന് കുറേ ഉക്രൈൻകാർ, റഷ്യക്കാരാണെന്ന്. അപ്പം ഇങ്ങനെ, അതായത് നാഷണലിസം എന്ന് പറഞ്ഞാൽ അവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു ആശയത്തിന്റെ പിന്തുണ പോലും ഇല്ല, ഒരു ആശയപരമായൊരു വേർതിരിവ് പോലും ഇല്ലാതെ ഒരു വര, ഒരു ജോഗ്രഫിക്കലായി വരച്ച ഒരു വര എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത്, അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്നത്.
ഒരു വര എന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ
അപ്പോൾ നമുക്ക് പല രാജ്യങ്ങളിലും നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമാണ്, വിഭജനങ്ങൾ നടക്കുന്നു, അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തുള്ളവർ എന്ത് ചെയ്യുന്നു, കാലഘട്ടത്തിലേക്കുള്ള ശത്രുത ഉണ്ടാവുന്നു. അപ്പോൾ അവിടെ ഈ നാഷണലിസം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു തീവ്രദേശീയത എന്ന് പറയുന്നത് ഒരു അടിസ്ഥാനം ശരിക്കും നമ്മൾ ആലോചിക്കുമ്പം പല ആൾക്കാരും ഊറ്റം കൊള്ളുകയാണ്. അപ്പം എങ്ങനെയാണ് ഒരു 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 ജിയോഗ്രഫിയുടെ ഒരു അല്ലെങ്കിൽ ആ ഒരു വരയുടെ ഉള്ളിലായി എന്നുള്ളത് കൊണ്ട് മറ്റുള്ളവർക്കില്ലാത്ത എന്തോ ഒരു ഔന്നത്യം തനിക്കുണ്ട് എന്ന് എങ്ങനെയാണത് വരിക?
നമുക്കുണ്ടാവുന്നു എന്നുള്ളത്,
അപ്പം നമുക്കത് ജസ്റ്റ് ഒന്ന് ആലോചിക്കാൻ പോലും, അല്ലെങ്കിൽ അവിടെ ഒരു ആ തരത്തിലുള്ളൊരു യുക്തി ഉപയോഗിക്കാൻ പോലും പറ്റാത്ത രൂപത്തിൽ എന്ത് ചെയ്യാണ് നമ്മൾ പലപ്പോഴും ആ നിലക്ക് ചെയ്യാണ്.
നമ്മൾ ഡിവൈഡഡ് ആയിട്ടുണ്ടെന്നുള്ളതാണ്.
അപ്പോൾ അത് ഈ നാഷണലിസത്തിൻ്റെ ഭാഗമായി നാഷണലിസം കൊണ്ടുണ്ടാകുന്ന വയലൻസ്, അല്ലെങ്കിൽ സ്റ്റേറ്റ് നടത്തുന്ന വയലൻസ്, അത് മറ്റുള്ളവർക്ക് മാത്രമല്ല സ്റ്റേറ്റ് ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം ജനങ്ങൾക്കെതിരെ നടത്തുന്ന വയലൻസ്, ഇതൊക്കെ അത്രമേൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലത്താണ് എന്ത് ചെയ്യുന്നത്, മതം കൊണ്ട് ആളുകൾ ഉപദ്രവിക്കുന്നു എന്നുള്ളത്. സ്വാഭാവികമായിട്ടും മനുഷ്യൻ കൂടുന്നിടത്തെല്ലാം അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമുക്ക് ഈ നാഷണലിസത്തിൻ്റെ ഇതും നമുക്ക് കാണാൻ പറ്റുന്നത്.
അതിപ്പോൾ ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് ടീം വിജയിക്കണ സമയത്ത് നമുക്ക് ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതേപോലെ അപ്പുറത്ത് വേറൊരു രാജ്യത്തിൻ്റെ ക്രിക്കറ്റ് ടീമിനെ തോൽപ്പിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന സന്തോഷം, ഈ സന്തോഷത്തിനോ അല്ലെങ്കിൽ അവരുടെ ടീം തോൽക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിനോ അപ്പുറം, മീൻസ് അങ്ങനത്തെ ഒരു ചെറിയ ചെറിയ വിജയങ്ങളിലോ ഞങ്ങളെന്ന ബോധത്തിനോ അപ്പുറം ഈ ഒരു നാഷണലിസ്റ്റിൻ്റെ ബോധം കയറുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ നമ്മളിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു കൂട്ടമായിരിക്കുന്നതിൻ്റെ നെഗറ്റീവ് സൈഡ് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. കൂട്ടമായിരിക്കുന്നതിന് ഒരുപാട് പോസിറ്റീവ് ഉണ്ട്. നമ്മളൊരു ഇന്ന ഡെഫിനേഷൻ്റെ ഉള്ളിലുള്ളൊരു കൂട്ടമാണ്, എന്തുകൊണ്ട് ഒരുപാട് പോസിറ്റീവ് ഉണ്ട്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ സാമൂഹിക ജീവിയാണ്. മനുഷ്യനെ എങ്ങനെ വിട്ടാലും അതിനൊരു കൂട്ടാവും, ഏതെങ്കിലും ഒരു രീതിയിൽ അതിന് കൂട്ടാവും. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടമായിരിക്കുന്ന, അപ്പോൾ നമുക്ക് നാട്ടിൽ കാണാൻ പറ്റും നൗഷാദ്മാരുടെ സംഘടന, അഷ്റഫ്മാരുടെ സംഘടന, അരുൺമാർ, അഖിൽമാർ, എന്തിനാണ് കൂടുന്നതെന്ന് പോലും അറിയാതെ മനുഷ്യൻ കൂട്ടാവും. ഒരേ പേരുണ്ട് എന്നുള്ളതുകൊണ്ട് മാത്രം കൂട്ടാകുന്ന പല തരത്തിലുള്ള ആളുകളുണ്ട്. ഇത് മോശമായിട്ടല്ല പറയുന്നത്, മനുഷ്യൻ പ്രകൃതമാണ്. അപ്പോൾ ഇങ്ങനെ കൂട്ടമായിരിക്കുന്നതുകൊണ്ട് ഒരുപാട് പോസിറ്റീവ്സ് മനുഷ്യരുണ്ട്, ഒപ്പം തന്നെ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്. ആ നെഗറ്റീവ്സിൽ ഒന്നാണെന്ത്, മറ്റൊരു കൂട്ടത്തെ ശത്രുവായി കാണുക, അവൻ ആക്രമിക്കുക, അവൻ്റെ പ്രയാസം കാണുമ്പോൾ ഒരു സുഖം ഉണ്ടാവുക. ഇതൊക്കെ ചെറിയ രീതിയിൽ ചെറിയ ചെറിയ മത്സരങ്ങൾക്ക്, ഇപ്പോൾ വടംവലി മത്സരത്തിൽ അവൻ്റെ ടീം തോറ്റു, ഞങ്ങളുടെ ടീം ജയിച്ചു, ഒക്കെ സന്തോഷിക്കാം. അങ്ങനെ ചെറിയ ചെറിയ മത്സരങ്ങളുടെ സന്തോഷത്തിനപ്പുറം നമ്മളെ ആ രതി വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ we are in a danger situation എന്നുള്ളതാണ്. അത് നമ്മളൊരു തീവ്രമായ മോശം അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന ഒരവസ്ഥയിലേക്ക്, സാഹചര്യത്തിലേക്ക് മാറ്റുന്നതാണ്. അത് ഏത് കൂട്ടത്തിൻ്റെ പേരിലാണെങ്കിലും മതത്തിൻ്റെ പേരിലാണെങ്കിലും, മറ്റൊരു മതസ്ഥൻ അവൻ ബുദ്ധിമുട്ടുന്നത് കാണുമ്പോൾ, അവൻ പ്രയാസപ്പെടുന്നത് കാണുമ്പോൾ, അവൻ ഭക്ഷണം കിട്ടാത്തത് കാണുമ്പോൾ, അവൻ മരണപ്പെടുന്നത് കാണുമ്പോൾ, അവൻ കൊല്ലപ്പെടുന്നത് കാണുമ്പോൾ, അവൻ പീഡിപ്പിക്കപ്പെടുന്നത് കാണുമ്പോൾ നമ്മളൊരു സുഖമോ രതിയോ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളാ നെഗറ്റീവ് സൈഡ്, ഒരു കൂട്ടത്തിൻ്റെതായ നെഗറ്റീവ് സൈഡ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മോശം രീതിയിൽ മനസ്സ് മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണെന്നുള്ളതാണ്.
അതേപോലെ തന്നെയാണ് രാജ്യത്തിൻ്റെ വിഷയം. അതിലൊരു ഡിഫറൻസും ഇല്ല എന്നുള്ളതാണ്. എങ്ങനെയാണോ മതത്തിൻ്റെ വിഷയത്തിൽ ഇത് മോശമാകുന്നത്, അതുപോലെ രാജ്യത്തിൻ്റെ വിഷയത്തിലും ഇത് മോശമാകുന്നുണ്ട്. മറ്റൊരു മതസ്ഥനുണ്ടാകുന്ന പ്രയാസം നല്ലതായി കാണുന്നത് എത്രത്തോളം മോശമാണോ അതുപോലെ തന്നെ മോശമാണ് മറ്റൊരു രാജ്യക്കാരനുണ്ടാകുന്ന പ്രയാസത്തെ മോശമായി കാണുന്നത്. രണ്ടും രണ്ട് തരം കൂട്ടങ്ങൾ മാത്രമാണെന്നുള്ളൂ. രണ്ടും കൂട്ടങ്ങളാണ്, രണ്ടും രണ്ടിൻ്റെ ആയിട്ടുള്ള പ്രത്യേകതകളും പ്രകൃതങ്ങളും ഉണ്ട് എന്നുള്ളതാണ്.
യെസ്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ആവർത്തിച്ച് പറയാനുള്ളത്, ഇത്തരം ചോദ്യങ്ങളിലൂടെ സംഭവിക്കുന്നത് ഒരു അനാവശ്യമായ ഒരു ബൈനറി ഉണ്ടാക്കുക, അതുവഴി ആളുകൾക്കിടയിൽ ഒരു ചർച്ച ഉണ്ടാക്കുക.
യെസ്.
സ്വാഭാവികമായിട്ട് അതിൻ്റെ റീച്ചിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും അത് സമൂഹത്തിൽ പ്രത്യേകം ചില ഉദ്ദേശങ്ങളോടുകൂടിയാണത് വർക്ക് ചെയ്യുന്നത് എന്ന് തിരിച്ചറിയാൻ അത്തരക്കാരായ ആളുകൾക്ക് സാധിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഓരോരുത്തർക്കും അവരുടെ ആശയങ്ങൾ അല്ലെങ്കിൽ അവരുടെ ജീവിത രീതികൾ അത് വളരെ പ്രധാനപ്പെട്ടതായിരിക്കും, അവരുടെ വിശ്വാസങ്ങൾ പ്രധാനപ്പെട്ടതായിരിക്കും. അതുപോലെ തന്നെ ജനിച്ച ഒരു നാടിനോടുള്ള ഒരു കൂറ് അതുണ്ടാവും. അപ്പോൾ അത് ഇങ്ങനെ പിന്നെ കുറച്ച് ആൾക്കാരത് ഇങ്ങനെ തെളിയിക്കാൻ നടക്കുക, അല്ലെങ്കിൽ ചോദിക്കാൻ നടക്കുക, ഏതാണ് വലുതെന്ന് ചോദിക്കുക, ഇതൊക്കെ എന്ത് തരത്തിലാണ് അത് സമൂഹത്തിൽ വർക്ക് ചെയ്യുക എന്നുള്ളത് കൂടി ആലോചിക്കണം എന്നുള്ളതാണ് ഇതിനോട് പ്രതികരിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് കൂടുതൽ വിഷയങ്ങൾ നമുക്ക് വഴിയെ വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.